ഏകദേശം അഞ്ചു മാസങ്ങൾക്ക് മുൻപ് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രയേൽ നടത്തിയ വലിയ ഭീകരമായ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹസൻ നസ്രുള്ള ഹിസ്ബുള്ള നേതാവിന്റെ സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ച പൂർത്തീകരിച്ചു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു വലിയ ചടങ്ങിൽ ഇസ്രയേലി പോർമുനകളെത്തിയതിൻ്റെ ഭീതിയിലാണ് ഇപ്പോൾ തീവ്രവാദ ഗ്രൂപ്പ്. ഒരു തീവ്രവാദ ഗ്രൂപ്പിൻ്റെ യുഗത്തിൻ്റെ അവസാനം തന്നെയാണ് നസ്രള്ളയുടെ മരണത്തിലൂടെ അടയാളപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഏറ്റവും ഭയപ്പാടുയർത്തിയത് ഈ മരണാനന്തര ചടങ്ങിലടക്കം ഇസ്രയേലിൻ്റെ രഹസ്യ സംഘത്തിൻ്റെ സാന്നിധ്യം തന്നെയായിരുന്നു. അവിടെ കാണപ്പെട്ട രീതിയിൽ പോർമുനകൾ എത്തിയതിനെക്കുറിച്ചായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെയാണ് നെതന്യാഹുവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വാക്കുകളും എടുത്തു പറയേണ്ടത്. ഏതു നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ ഇസ്രയേൽ തയ്യാറാണ്. I D F ground force combat officers combat കോഴ്സിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം എടുത്തു പറഞ്ഞത്. ഹമാസിന്റെ സംഘടിത ശക്തികളിൽ ഭൂരിഭാഗത്തെയും ഉന്മൂലനം ചെയ്തു കഴിഞ്ഞു. ഇസ്രയേൽ വിജയം കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ ബന്ദികളെ സുരക്ഷിതമായി എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് തങ്ങളിപ്പോൾ. ഗാസയുടെ സൈനിക സേനയെ പൂർണ്ണമായും തകർക്കും. അതിപ്പോൾ ഏത് രാജ്യത്തെ ശക്തികളായിരുന്നാലും അവരെയും ഉന്മൂലനം ചെയ്യും. ഗാസ ഭരിക്കാനായി ഒരു തീവ്രവാദ ശക്തികളെയും, പ്രത്യേകിച്ച് ഹമാസിനെ അനുവദിക്കില്ല. നമ്മൾ എന്തിനു വേണ്ടി പോരാടുന്നു, ആർക്കെതിരെ പോരാടുന്നു എന്നുള്ളത് എപ്പോഴും ഓർമ്മിക്കപ്പെടുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. വല്ലാതെ ഹിസ്ബുള്ളയെ തളർത്തിയ ഒരാക്രമണം തന്നെയായിരുന്നു ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ അവരുടെ തലവനെ ഇല്ലാതാക്കിയത്. ഒരു നിര നേതാക്കളെ തന്നെയാണ് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂതികൾക്കുമൊക്കെ ഈ ആക്രമണത്തിലൂടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ശക്തി പ്രകടനം നടത്താൻ ഉദ്ദേശിച്ച തീവ്രവാദ ഗ്രൂപ്പിന് വലിയ തലവേദനയായി തന്നെയാണ് ഇസ്രയേലിൻ്റെ സാന്നിധ്യവും അവിടെ ഉണ്ടായിരിക്കുന്നത്. സംസ്കാര ചടങ്ങിനിടയിൽ തെക്കൻ കിഴക്കൻ ലബനിലെ പല മേഖലകളിലായി ഇസ്രയേലിൻ്റെ ആക്രമണം കടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ തന്നെ ആയുധശേഖരത്തിൽ ആക്രമണം നടത്തി അവർക്ക് വലിയൊരു മുന്നറിയിപ്പ് ഇതിൽ നൽകിയിരിക്കുന്നുവെന്നാണ് ഇസ്രയേൽ സൈന്യം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. നസ്രള്ളയുടെ ശവപ്പെട്ടിയുടെ അനാച്ഛാദന ചടങ്ങ്, അതിന് തൊട്ട് പിറകെ ഇസ്രയേലി പോർമുനകളുടെ ഒരു രൂപീകരണ നീക്കം ആ മേഖലയിലുണ്ടായി. സംസ്കാര ചടങ്ങ് നടക്കുന്ന പ്രധാന സ്ഥലത്തിന് മുകളിലൂടെ വളരെ താഴ്ന്നു പറന്നാണ് ഇസ്രയേൽ സൈന്യം പോയത്. അതിലൂടെ വ്യക്തമായൊരു സന്ദേശം, ഒരു ക്ലിയർ കട്ട് മെസ്സേജ് തന്നെയാണ് ഇസ്രയേൽ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത്. ഇനി ഒരടി പോലും മുന്നോട്ട് കുതിക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ് ആ മെസ്സേജ്. നസ്രള്ളയുടെ മരണത്തിന് പിന്നാലെ ആ കൊലപാതകം എങ്ങനെ സംഭവിച്ചു, ആക്രമണം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇസ്രയേൽ സേന ഞായറാഴ്ച തന്നെ പുറത്തുവിട്ടിരുന്നു. ചടങ്ങ് തുടങ്ങി ബെയ്റൂട്ടിലെ ഏറ്റവും വലിയ സ്റ്റേഡിയത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി എത്തിയത്. തെരുവുകളൊക്കെ തന്നെ നിറഞ്ഞു കവിഞ്ഞു. നേതാവിൻ്റെ ശവകുടീരത്തെ, അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്തെ അവസാനമൊന്ന് കാണാൻ ഒട്ടനവധി ഹിസ്ബുള്ള പ്രവർത്തകരാണ്, നേതാക്കളാണ് ബെയ്റൂട്ടിലേക്ക് എത്തിയത്. വിലാപയാത്രക്കാർ നിരവധി ആളുകൾ റോഡ് നീളെ നസ്രല്ലയുടെ തലപ്പാവിൽ സ്പർശിക്കുകയും ഹിസ്ബുള്ള പുതച്ച ശവപ്പെട്ടിക്ക് മുകളിൽ സ്കാർഫുകളും മറ്റും വയ്ക്കുകയും ഒക്കെ ചെയ്തു. Hezbollah secretary general Naim Qassem വളരെ ദൂരെ നിന്നും വിലാപ യാത്രക്കിടയിൽ അഭിസംബോധന നടത്തിയിരുന്നു. നമ്മളെല്ലാവരും കൊല്ലപ്പെട്ടാലും നസ്രല്ലയുടെ പാതയിൽ തന്നെ തുടരുമെന്ന് പ്രതിജ്ഞ എടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ തുടക്കത്തിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ ഗ്രൂപ്പിനെ ഹിസ്ബുള്ളയെ നയിച്ച നസ്രല്ലയുടെ പിൻഗാമി ഹാഷിം സഫീദിനെയും ഞായറാഴ്ചത്തെ ചടങ്ങിൽ അനുസ്മരിച്ചു പറഞ്ഞിരുന്നു. ഒരു നിര നേതാക്കളെ മുഴുവൻ ഇല്ലാതാക്കിയ ഇസ്രയേലിന്റെ നീക്കത്തിൽ പകച്ച് ഇപ്പോഴും ഹിസ്ബുള്ള എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. നസ്രല്ലയുടെ കൊലപാതകത്തിന് പിന്നാലെ ഒരു സ്വകാര്യ ചടങ്ങിൽ രഹസ്യമായി അടക്കം ചെയ്തുവെന്നാണ് ഹിസ്ബുള്ള നേരത്തെ അറിയിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം തന്നെ ലെബനന്റെ സൈനിക പ്രചാരണ ഗ്രൂപ്പിന്റെ ഉന്നത നേതാക്കളെ ഒക്കെ തന്നെ ഇസ്രയേൽ തുടച്ചു നീക്കിയിരുന്നു. ആയിരക്കണക്കിന് പോരാളികളെയാണെന്ന് കൊലപ്പെടുത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ അടക്കം ഞായറാഴ്ചയാണ് ഹിസ്ബുള്ള ഔപചാരികമായി നടത്തിയത്. വളരെ ദുർബലമായ അവസ്ഥയിലൂടെ ഹിസ്ബുള്ള കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണമായി മാറിയത് ഇസ്രയേൽ എന്ന ഒരു കുഞ്ഞൻ രാജ്യവും. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ കഴിഞ്ഞ നവംബറിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു. മാസങ്ങൾ നീണ്ട യുദ്ധം അങ്ങനെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇപ്പോഴും പലയിടത്തും പല പൊട്ടിത്തെറികളും നടക്കുന്നു. ഹിസ്ബുള്ള തന്നെയാണ് ലക്ഷ്യമെന്ന് ഇസ്രയേൽ ഇപ്പോഴും പറയുന്നു. ഒരു തരത്തിലും ഇതിനെ അവസാനിപ്പിക്കുകയല്ല, പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.